ഈ ഓഫർ സമയത്ത് ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ എടുത്തവരുണ്ടല്ലോ, പ്രത്യേകിച്ച് അറുപതിനായിരം രൂപയ്ക്കൊക്കെ മുകളിൽ പൈസ കൊടുത്ത് ഫോണുകൾ എടുത്തിട്ടുള്ള ആളുകൾക്ക് ചെറിയ രീതിക്ക് ഒരു വിഷമം വരാനുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇനി വരാൻ പോകുന്ന നെക്സ്റ്റ് ജനറേഷൻ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾക്ക് പ്രൈസ് കാര്യമായിട്ടുള്ളൊരു കൂടുതൽ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് വൺ പ്ലസ് ഫിഫ്റ്റീൻ ഒക്കെ നോക്കുകയാണെങ്കിൽ വൺ പ്ലസ് തേർട്ടീൻ ഇറങ്ങിയതിനേക്കാളും കുറഞ്ഞ പ്രൈസിലായിരിക്കും വരിക എന്ന് പറയുന്നുണ്ട്. അടുത്ത മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഫോണുകളെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇത്. സെപ്റ്റംബർ മാസത്തിൽ ക്വാൽകോമിന്റെ സൈഡിൽ നിന്നുള്ള Snapdragon eight elite gen five എന്ന് പറയുന്ന പ്രോസസ്സറും മീഡിയടെക്കിന്റെ സൈഡിൽ നിന്നുള്ള Dimensity nine five double zero എന്ന് പറയുന്ന പ്രോസസ്സറും ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറുകൾ യൂസ് ചെയ്തുകൊണ്ടുള്ള ഫോണുകളാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വരാനായിട്ട് പോകുന്നത്. iQOO fifteen, Oppo Find X nine, അങ്ങനെ ഒരുപാട് നല്ല ഫോണുകൾ വരുന്നുണ്ട്. ബഡ്ജറ്റ് റേഞ്ചിലും അതുപോലെ മിഡ് റേഞ്ചിലുള്ള ഫോണുകൾ വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇതുപോലുള്ള ടെക് റിലേറ്റഡ് കണ്ടന്റുകൾ താല്പര്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നത് ഐക്യൂവിൻ്റെ സൈഡിൽ നിന്നുള്ള അവരുടെ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന മോഡൽ ഫോണിനാണ്. ഓൾറെഡി ഈ ഒരു ഫോൺ ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യാൻ പോകുന്നത് നവംബർ ഇരുപത്തി ഏഴിനാണ് എന്നുള്ളൊരു ഡേറ്റ് കൺഫേം ആയിട്ടുണ്ട്. ഈ ഒരു ഫോണിനെ പറ്റി ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഐ ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഈ ഒരു ഫോണിൻ്റെ ഒരു സ്പെക്ക് നോക്കുകയാണെങ്കിൽ Snapdragon eight elite gen five എന്ന് പറയുന്ന പ്രോസസ്സർ അത് തന്നെയാണ് ഇതിൻ്റെ ഒരു മേജർ പാർട്ട് എന്ന് പറയുന്നത്. ഇവിടെ six point eight five inch വരുന്ന L T P O AMOLED display ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത് സാംസങ്ങിൻ്റെ ഡിസ്പ്ലേ ആണ്. അതായത് അവരുടെ എസ് ട്വൻറ്റി സിക്സ് സീരീസ് ഉണ്ടല്ലോ, അതിൽ വരാൻ സാധ്യതയുള്ള ഡിസ്പ്ലേ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അതിന് നാൽപ്പത് വാട്ടിൻ്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. I Q thirteen വന്ന സമയത്ത് വയർലെസ് ചാർജിങ് ഇല്ല എന്നുള്ളത് ഒരു നെഗറ്റീവായിട്ട് ഒരുപാട് ഒരുപാട് ആളുകൾ പറഞ്ഞ കാര്യമായിരുന്നു. സോ ആ ഒരു കുറവ് ഇവിടെ നികത്തിയിട്ടുണ്ട്. അതുകൂടാതെ അമ്പത് മെഗാ പിക്സലിൻ്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും അവിടെ ത്രീ എക്സ് ടെലിഫോട്ടോ ലെൻസ് അടക്കം കൊടുത്തിട്ടുണ്ട്. മുപ്പത്തിരണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് അറുപത്തയ്യായിരം രൂപയ്ക്ക് താഴെയാണ്. വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് OnePlus fifteen, OnePlus fifteen R എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളാണ് നവംബർ മാസത്തിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിൽ വൺ പ്ലസ് ഫിഫ്റ്റീൻ ആർ ഒരു പക്ഷേ ഡിലേ ആയേക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും വൺ പ്ലസ് ഫിഫ്റ്റീൻ കൺഫേം ആണ്. ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ആമസോൺ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വൺ പ്ലസ് ഫിഫ്റ്റീൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ വൺ പ്ലസ് തേർട്ടീൻ എസ് എങ്ങനെയായിരുന്നു ആ ഒരു ഡിസൈനിലാണ് വരുന്നത്. എന്നാൽ വൺ പ്ലസ് തേർട്ടീൻ പോലെയല്ല, ഒരു ഡിസൈൻ ചേഞ്ച് ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വൺ പ്ലസ് ഫിഫ്റ്റീൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഹാസൽബ്ലാഡ് ആയിട്ടുള്ള ഒരു കൊളാബറേഷൻ അവസാനിച്ചിട്ടുള്ള ഫസ്റ്റ് മോഡൽ ഫോണാണ് ഈ ഒരു വൺ പ്ലസ് ഫിഫ്റ്റീൻ വരുന്നത്. വൺ പ്ലസ് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ഫോട്ടോ എഞ്ചിനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ പവർ അപ്പ് ചെയ്യുന്നത് Snapdragon eight elite gen five എന്ന് പറയുന്ന ലേറ്റസ്റ്റ് പ്രോസസ്സറാണ്. ത്രീ എക്സ് ടെലിഫോട്ടോ ലെൻസ് അടങ്ങുന്ന ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് റിയർ സൈഡിലും മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ സെൽഫി ആയിട്ടും കൊടുത്തിട്ടുണ്ട്. Six point seven eight inch വരുന്ന L T P O AMOLED display അവിടെ നൂറ്റി അറുപത്തഞ്ച് ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുമെന്നും പറയുന്നുണ്ട്. സോ നൂറ്റി നാൽപ്പത്തിനാല് പോയി നൂറ്റി അറുപത്തഞ്ചിലോട്ട് എത്തിയിട്ടുണ്ട്. സോ നല്ലൊരു ഡിസ്പ്ലേ തന്നെയായിരിക്കാം. പിന്നെ ഏഴായിരത്തി മുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിക്ക് അമ്പത് വാട്ടിൻ്റെ വയർലെസ് ചാർജിങ്ങും ഈ ഒരു ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് അറുപത്തയ്യായിരം രൂപ മുതലാണ്.
കഴിഞ്ഞ പ്രാവശ്യം എഴുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇത്തവണ പ്രൈസ് കുറയാനുള്ള സാധ്യതയാണ് പറയുന്നത്. ഇനി വൺ പ്ലസ് ഫിഫ്റ്റീൻ ആറിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ കഴിഞ്ഞ വർഷത്തെ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന processor, eight elite gen four എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ നൂറ്റി അറുപത്തഞ്ച് ഹെർട്സ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന അമോലെഡ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ നോക്കുകയാണെങ്കിൽ വൺ പ്ലസ് ഫിഫ്റ്റീൻ എങ്ങനെയായിരുന്നു, ഓൾമോസ്റ്റ് ആ ഒരു സെയിം ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു ഫോൺ വരുന്നത്. പിന്നെ ഏഴായിരത്തി എണ്ണൂറ് എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്, നൂറ് വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ക്യാമറ സൈഡിലാണ് ശരിക്കും ഒരു ഇച്ചിരി മോശമായി പോയില്ലേ എന്ന് തോന്നിയത്. കാരണം അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും അതുകൂടാതെ പതിനാറ് മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയും അങ്ങനെ ആയിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം ഈ ഒരു phone already OnePlus Ace six എന്ന് പറയുന്ന പേരിൽ ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സോ മിക്കവാറും ആ ഒരു ഫോൺ തന്നെയായിരിക്കും വൺ പ്ലസ് ഫിഫ്റ്റീൻ ആറ് എന്ന് പറഞ്ഞിട്ട് റീബ്രാൻഡ് ചെയ്തിട്ട് വരാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം വൺ പ്ലസ് തേർട്ടീൻ ആർ ഇറങ്ങിയിട്ടുള്ള അതേ പ്രൈസ് റേഞ്ചിൽ തന്നെ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് നാൽപ്പത്തി രണ്ടായിരം രൂപ മുതൽ മുകളിലോട്ട്. ഈ നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് വരുന്ന ഒരു ഫോണിൽ ടെലിഫോട്ടോ ലെൻസ് ഇല്ല. പിന്നെ കൊടുത്തിരിക്കുന്നത് എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ. സോ അതെത്രത്തോളം ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഒരു കൺഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ലെങ്കിലും റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ G T eight, G T eight pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ അടുത്ത മാസം ഇന്ത്യയിൽ വരും എന്ന് പറയുന്നുണ്ട്. ഇതിൽ ജി ടി എയ്റ്റ് പ്രോ എന്ന് പറയുന്നത് പക്ക ഒരു ഫ്ലാഗ്ഷിപ്പ് മോഡൽ തന്നെയാണ്. അതായത് Snapdragon eight elite gen five എന്ന് പറയുന്ന processor, six point seven nine inch വരുന്ന L T P O AMOLED display, അതുകൂടാതെ അമ്പത് മെഗാ പിക്സൽ പ്ലസ് ഇരുന്നൂറ് മെഗാ പിക്സൽ പ്ലസ് അമ്പത് മെഗാ പിക്സൽ, അങ്ങനെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും പിന്നെ ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന മുപ്പത്തി രണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ റീകോ എന്ന് പറയുന്ന ഒരു കമ്പനിയായിട്ടുള്ള ഒരു കൊളാബറേഷനിലാണ് ഇതിന്റെ ക്യാമറ സിസ്റ്റം വരുന്നത്. അതായത് റീകോ എന്ന് പറയുന്നത് ഒരു ക്യാമറ മാനുഫാക്ചറിങ് കമ്പനിയാണ്. അവരുടെ ലെൻസും റീകോ ലെൻസും റീകോ കളർ സ്പെക്ട്രം സെൻസറൊക്കെയാണ് ഈ ഒരു ഫോണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതിനു മുന്നേ ലൈക്ക കണ്ടിട്ടുണ്ട്, അതുപോലെ ഹാസൽ ബ്ലാഡ്, സൈസുമായിട്ടുള്ള കൊളാബറേഷൻ. പുതുതായിട്ട് റീകോ എന്ന് പറയുന്ന ഒരു കമ്പനി വന്നിട്ടുണ്ട്. സോ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അതുകൂടാതെ ഇവിടെ ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അതിന് അമ്പത് വാട്ടിൻ്റെ വയർലെസ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നൂറ് വാട്ടിൻ്റെ വയർഡ് ചാർജിങ് ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഈ ഒരു ക്യാമറ ഐലൻഡ് ഉണ്ടല്ലോ, ക്യാമറ മൊഡ്യൂൾ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാൻ പറ്റും എന്നാണ് പറയുന്നത്. സോ റൗണ്ട് വെക്കാം, സ്ക്വയർ വെക്കാം. ഇനി അതല്ല നമുക്ക് തന്നെ ഡിസൈൻ ചെയ്ത് മാനുഫാക്ചർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ത്രീ ഡി മോഡൽ അവർ തരുമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ അത്ര ഉപകാരമുള്ള കാര്യമാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല, അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഈ ഒരു ഫോണിൻ്റെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എൺപത്തയ്യായിരം രൂപയ്ക്ക് താഴെയാണ്. സോ ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ റിയൽമി ഫോണുകൾ ആരെങ്കിലും കൺസിഡർ ചെയ്യോ? കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും realme G T എയ്റ്റിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ അവിടെ കൊടുത്തിരിക്കുന്നത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തെ പ്രോസസ്സറാണ്. ക്യാമറയുടെ സൈഡിലോട്ട് വരുമ്പോൾ അമ്പത് മെഗാ പിക്സൽ പ്ലസ് അമ്പത് മെഗാ പിക്സൽ പ്ലസ് എട്ട് മെഗാ പിക്സൽ, അങ്ങനെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. പിന്നെ പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന റൂമർ കറക്റ്റ് ആണെങ്കിൽ അവിടെ ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റില്ല. കഴിഞ്ഞ വർഷം ഇറങ്ങിയ Realme G T seven Pro ഉണ്ടല്ലോ, അതിലും സെൽഫിയിൽ ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ റിയൽമിയുടെ തെണ്ടിത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. സോ അങ്ങനെയാണ്. പിന്നെ ഇവിടെ റീകോയുടെ കൊളാബറേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു ക്യാമറ മോഡുകൾ മാറ്റാൻ പറ്റുന്ന ഓപ്ഷനൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. ആ ഫിക്സഡ് ആയിട്ടുള്ള ആ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി, അതിന് വയർലെസ് ചാർജിങ്ങിൻ്റെ സപ്പോർട്ട് കൊടുത്തിട്ടില്ല. ഈ ഒരു ഫോണിന് എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം അറുപതിനായിരം രൂപയ്ക്ക് താഴെയാണ്.
ഇതുവരെ നമ്മൾ പറഞ്ഞത് Snapdragon eight elite gen five എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് വരുന്ന ഫോണുകളെ പറ്റിയാണ്. ഇനി മീഡിയടെക്കിൻ്റെ Dimensity nine five double zero എന്ന് പറയുന്ന പ്രോസസ്സർ യൂസ് ചെയ്തുകൊണ്ട് ആദ്യമായിട്ട് ഇന്ത്യയിലോട്ട് ഒരു പക്ഷേ വരാൻ പോകുന്ന ഫോണുകൾ Oppo Find X nine, Find X nine Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളാണ്. ഇതിൻ്റെയും ഒരു കൺഫർമേഷൻ നമുക്ക് ഓപ്പോയുടെ സൈഡിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഇനി ഇതിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ oneplus fifteen എങ്ങനെയായിരുന്നു ആ ഒരു സിമിലർ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ആകപ്പാടൊരു ചേഞ്ച് ഉള്ളത് ഇവിടെ ക്യാമറ സിസ്റ്റം വരുന്നത് ഹാസൽബ്ലാഡ് ആയിട്ടുള്ള ഒരു കൊളാബറേഷനിലാണ്. അവിടെ വൺ പ്ലസിൻ്റെ ആ ഒരു കൊളാബറേഷൻ അവസാനിച്ചുകൊണ്ട് ആ ഒരു ലോഗോ നമുക്ക് അവിടെ കാണാൻ പറ്റില്ല, പക്ഷേ ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ്റെ പുറത്ത് കാണാൻ പറ്റും. അതല്ലാതെ ഈ പറയുന്ന oneplus fifteen series ആണെങ്കിലും Oppo Find X nine series ആണെങ്കിലും ഡിസൈൻ്റെ കാര്യത്തിൽ വേറൊരു ചേഞ്ചും ഇല്ല. ഇനി Oppo Find X nine പ്രോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ six point seven eight inch വരുന്ന L T P O AMOLED display വരുന്നുണ്ട്. അതുപോലെ അമ്പത് മെഗാ പിക്സൽ പ്ലസ് ഇരുന്നൂറ് മെഗാ പിക്സൽ പ്ലസ് അമ്പത് മെഗാ പിക്സൽ, അങ്ങനെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ക്യാമറ സിസ്റ്റം ഹാസൽബ്ലാഡ് ആയിട്ടുള്ള ഒരു കൊളാബറേഷനിലാണ് വരുന്നത്. സോ ഇതിൻ്റെ കളർ ടോൺ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് ഹാസൽബ്ലാഡാണ്. പിന്നെ ഏഴായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അതിന് വയർലെസ് ചാർജിങ്ങിൻ്റെ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ പ്രോയുടെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. അതായത് എൺപതിനായിരം രൂപ തൊട്ട് മുകളിലോട്ടാണ് ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ പ്രോയുടെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ അവിടെ മീഡിയടെക്കിൻ്റെ Dimensity nine five double zero എന്ന് പറയുന്ന പ്രോസസ്സർ തന്നെയാണ് പവർ അപ്പ് ചെയ്യുന്നത്. പക്ഷേ അത് കുറച്ചും കൂടി ചെറിയ ഫോണാണ്. അതായത് six point five nine inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിൽ അമ്പത് മെഗാ പിക്സൽ വീതമുള്ള ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സെൽഫി സൈഡിലും വ്യത്യാസമുണ്ട്. ഇവിടെ മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ അത് അമ്പത് മെഗാ പിക്സലായിരുന്നു. അതായത് പ്രോ സീരീസിൽ അമ്പത് മെഗാ പിക്സലായിരുന്നു, ഇവിടെ മുപ്പത്തി രണ്ട് മെഗാ പിക്സലാണ്. ഇവിടെയും ഹാസൽബ്ലാഡ് ആയിട്ടുള്ള ഒരു കൊളാബറേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബാറ്ററിയുടെ സൈഡ് നോക്കുകയാണെങ്കിൽ ഏഴായിരത്തി ഇരുപത്തി അഞ്ച് എം എച്ചിൻ്റെ ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ വയർലെസ് ചാർജിങ് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെയും കിട്ടുന്നുണ്ട്. ഈ ഒരു ഫോണിൻ്റെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് അറുപതിനായിരം രൂപ മുതലാണ്. ഈ അറുപതിനായിരവും എഴുപതിനായിരത്തിൻ്റെയും കണക്കല്ലാതെ ബഡ്ജറ്റ് റേഞ്ചിൽ ഫോണുകളൊന്നും ഇല്ലേന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട് മോഡൽ ഫോണുകൾ വരും എന്നുള്ളത് ഇങ്ങനെ എയറിൽ നിൽക്കുന്നുണ്ട്. അതിൽ main Nothing phone three A lite എന്ന് പറയുന്നത് നത്തിങ്ങിൻ്റെ ഒരു ലൈറ്റ് വേർഷൻ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അവിടെ മീഡിയടെക്കിൻ്റെ Dimensity seven three double zero എന്ന് പറയുന്ന processor, six point seven inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ, അമ്പത് മെഗാ പിക്സലിൻ്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ, അയ്യായിരം എച്ചിൻ്റെ ബാറ്ററിക്ക് മുപ്പത്തിമൂന്ന് വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ്, അതുകൂടാതെ ഔട്ട് ഓഫ് the box തന്നെ Android sixteen based Nothing O S ഫോറും ഈ ഒരു ഫോണിൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇത് നവംബറിൽ ലോഞ്ച് ചെയ്യും തന്നെയാണ് പറയുന്നത്. പക്ഷേ ഒഫീഷ്യലായിട്ട് ഡീറ്റെയിലോ കാര്യങ്ങളൊന്നും തന്നെ നത്തിങ്ങിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഈ ഒരു ഫോണിൻ്റെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് ഇരുപതിനായിരം രൂപ ഒരു പ്രൈസ് റേഞ്ചിലാണ്. അതായത് C M F phone two pro വന്നില്ലേ, ആ ഒരു പ്രൈസ് റേഞ്ചിലായിരിക്കും ഈ ഒരു ഫോൺ വരിക എന്ന് പറയുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. അതുപോലെ ലാവയുടെ സൈഡിൽ നിന്ന് അവരുടെ അഗ്നി സീരീസിൽ lava agni four എന്ന് പറയുന്ന ഫോൺ നവംബറിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അത് കൺഫേം ആണ്. പക്ഷേ ലോഞ്ച് ഡേറ്റ് ഇതുവരെ അവർ പുറത്തു വിട്ടിട്ടില്ല. നമ്മളിതിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ച് വരുന്ന അമോലെഡ് ഡിസ്പ്ലേ, മീഡിയടെക്കിൻ്റെ Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സർ, അവിടെ U F S four point സീറോൻ്റെ storage ടൈപ്പും L P D D R five എക്സിൻ്റെ റാം ടൈപ്പും കൊടുത്തിട്ടുണ്ട്. അതായത് കിടിലൻ ഹാർഡ്വെയർ ആണ് കൊടുത്തിട്ടുള്ളത്. ഇവരുടെ ഏറ്റവും മോശം സൈഡ് എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ സൈഡ് തന്നെയാണ്. അതായത് ഇവർ സ്റ്റോക്ക് ആൻഡ്രോയിഡ് ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്യാമറ ക്വാളിറ്റി ആണെങ്കിലും മൊത്തത്തിലുള്ള ആ ഒരു യൂസർ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ വളരെ ശോകമാണ്. എന്തായാലും lava agni four എന്ന് പറയുന്ന ഫോൺ നവംബറിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഏകദേശം പതിനയ്യായിരം രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതേപോലെ ഒരുപാട് ആളുകൾ മോട്ടറോളയുടെ സൈഡിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന കുഞ്ഞൻ ഫോണാണ് മോട്ടറോള എഡ്ജ് സിക്സ്റ്റി neo എന്ന് പറയുന്നത്. അവിടെ six point three six inch വരുന്ന L T P O AMOLED display, അമ്പത് മെഗാ പിക്സലിൻ്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, അതും പത്ത് മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസും പതിമൂന്ന് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ അവിടെ ഉണ്ടായിരിക്കും. പിന്നെ മുപ്പത്തിരണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ, അയ്യായിരത്തി ഇരുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററി, അതും വയർലെസ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ മൊത്തത്തിൽ ഈ ഒരു ഫോണിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത് മീഡിയടെക്കിൻ്റെ Dimensity seven three double zero അല്ലെങ്കിൽ സെവൻ ഫോർ ഡബിൾ സീറോ എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് ഇരുപത്തയ്യായിരം രൂപ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഇത് അടുത്ത മാസം തന്നെ ലോഞ്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ ഒരു ഫോൺ കൂടാതെ, അതായത് മോട്ടറോള എഡ്ജ് സിക്സ്റ്റി neo കൂടാതെ അവരുടെ ജി സീരീസിൽ മോട്ടറോള ജി സിക്സ്റ്റി സെവൻ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മോഡൽ ഫോണുകൾ മോട്ടറോളയുടെ സൈഡിൽ നിന്ന് വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതും കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഈ ഫോണുകളൊക്കെയാണ് അടുത്ത മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ആളുകൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന മോഡലാണ് വിവോൻ്റെ X three hundred series, Xiaomi seventeen series. അതൊന്നും നവംബറിൽ ലോഞ്ച് ചെയ്യാനുള്ള സാധ്യതയില്ല. പ്രത്യേകിച്ച് എക്സ് ത്രീ ഹൺഡ്രഡ് സീരീസ് അത് നവംബറിൽ ഉണ്ടായിരിക്കില്ല, ഡിസംബർ ഫസ്റ്റ് വീക്കോ അല്ലെങ്കിൽ സെക്കൻഡ് വീക്കിലോട്ടോ നീങ്ങാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ പറയുന്നത്. പിന്നെ xiaomi seventeen series അത് ഇന്ത്യയിലോട്ട് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്തായാലും ഈ അടുത്തൊന്നും വരുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന സ്മാർട്ട് ഫോണുകൾ. വേറെ എന്താ, ഇതിൽ iQOO fifteen എന്തായാലും പർച്ചേസ് ചെയ്ത് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. ബാക്കിയുള്ള ഫോണുകളൊക്കെ വരട്ടെ, അതിന് ശേഷം നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഫോൺ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് ഫോണാണെന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. വേറെ എന്താ, അപ്പോൾ അത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.